മീങ്കര ചുള്ളിയാർ ഡാമിൽ വെള്ളം നിറയ്ക്കുന്നതിനുള്ള പരിശ്രമം തുടരുമെന്ന് K Babu M L A പറഞ്ഞു. അധിക മഴവെള്ളത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് മൂലത്തറയിൽ നിന്നും കമ്പാലത്തറയിലെത്തിച്ച് എൽ ബി സിയിലൂടെ കന്നിമാരി സർപ്ലസിൽ നിന്നുമാണ് കഴിഞ്ഞ പത്താം തീയതി മുതൽ മീങ്കരയിലേക്ക് വെള്ളം തുറന്നുവിട്ടിരിക്കുന്നത്. മുപ്പത്തിയൊൻപത് അടി സംഭരണശേഷിയുള്ള മീങ്കരയിൽ പത്ത് ദിവസമായി തുറന്നുവിട്ടതിനു ശേഷമാണ് മുപ്പത് ദശാംശം അഞ്ച് അടിയിലേക്ക് വെള്ളത്തിന്റെ അളവുയർന്നത്. മലനിരകളിൽ പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് പലകപ്പാണ്ടി കനാൽ വഴി ചുള്ളിയാറിലേക്കുള്ള നീരൊഴുക്കും ഉയർന്ന നിലയിലാണ്. ചുള്ളിയാറിലെ ചെളി മാറ്റിയതിന്റെ ഭാഗമായി വെള്ളം സംഭരിക്കാനുള്ള അണക്കെട്ടിന്റെ ശേഷിയും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും അൻപത്തിയൊൻപത് അടി വെള്ളം നിറയ്ക്കാൻ കഴിയുന്ന ചുള്ളിയാറിൽ നിലവിൽ മുപ്പതടി വെള്ളം മാത്രമാണുള്ളത്. മീങ്കരയുടെ ജലനിരപ്പ് മുപ്പത്തിയഞ്ചടിയിലേക്ക് ഉയർന്നാൽ ചുള്ളിയാർ ഡാമിലേക്ക് തുറക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ്. മഴ ഇതുപോലെ തുടർന്നാൽ കുടിവെള്ളത്തിനും കൃഷിക്കും ആശ്രയിക്കുന്ന മീങ്കര അണക്കെട്ടും കൃഷിക്ക് മാത്രമായി ആശ്രയിക്കുന്ന ചുള്ളിയാർ അണക്കെട്ടും നിറയ്ക്കാൻ കഴിയുമെന്നും K Babu M L A അറിയിച്ചു.
ഇപ്പോൾ ഒൻപത് ദിവസമായി മീങ്കരയിലേക്കുള്ള നീരൊഴുക്ക് തുറന്നു വിട്ടിരിക്കുകയാണ്. നിലവിൽ ആ പത്താം തീയതിക്ക് മുൻപേ ആ പിന്നെ മീങ്കരയിൽ ഉണ്ടായിരുന്നത് ഇരുപത്തൊന്നടി വെള്ളമാണ്. ഇപ്പം അത് മുപ്പത്തി ഒന്നര അടിയിലേറെ ആയിക്കഴിഞ്ഞു. ഒരു മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ചിലേക്ക് എത്തിയാൽ ചുള്ളിയാറിലേക്ക് കൊണ്ടുവരുന്ന ചുള്ളിയാറ് നിറയ്ക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ചുള്ളിയാറിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ ആ മലനിരകളിലുള്ള കനത്ത മഴ പലകപ്പാണ്ടിയിലേക്കുള്ള നീരൊഴുക്ക് നന്നായി കൂടിയിട്ടുണ്ട്. പരമാവധി ആ വെള്ളം എത്തിക്കാനുള്ള ശ്രമം അവിടെ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ആറ് മീറ്റർ ക്യൂബിക് പെർ പിന്നെ സെക്കൻഡിലാണ് നീരൊഴുക്ക് അവിടേക്ക് വരുന്നത്. അതിൽ അധികരിച്ച നാല് മീറ്ററിലൊക്കെ വരികയാണെങ്കിൽ കനാൽ ഓവർഫ്ലോ ചെയ്യും. അതിന്റെ ഒരു കപ്പാസിറ്റിക്ക് അനുസരിച്ച് അതാണുള്ളത്.
U T V news, Palakkad.